പിലിക്കോട് സ്വദേശി കെ.വി വേണുഗോപാലിന്റെ പാട്ടുകളുടെ സമാഹാരം വേണുഗീതങ്ങൾ വായനക്കാരിലേക്ക്. കാലിക്കടവ് ഏച്ചിക്കുളങ്ങര ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിലാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കവിതകളുടെയും ഗാനങ്ങളുടെയും രചനയിലൂടെ ശ്രദ്ധേയനായ പിലിക്കോട് സ്വദേശി കെ.വി വേണുഗോപാലിന്റെ പ്രഥമ പുസ്തകമാണ് വേണുഗീതങ്ങൾ. ഡിസംബർ ബുക്സാണ് ഈ പാട്ട് സമാഹാരത്തിന്റെ പ്രസാധകർ. കാലിക്കടവ് ഏച്ചിക്കുളങ്ങര ശ്രീനാരായണപുരം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വെച്ച് പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. പ്രസന്നകുമാരി പുസ്തകം പ്രകാശനം ചെയ്തു. സാംസ്കാരിക പ്രവർത്തകൻ വിനോദ് ആലന്തട്ട ആദ്യപ്രതി ഏറ്റുവാങ്ങി.
നമുക്കറിയാം, നമ്മുടെ മനുഷ്യന്റെ നിലനിൽപ്പും മുന്നോട്ട് പോക്കും രാഷ്ട്രീയം, സാഹിത്യം, ചരിത്രം, കല ഇതൊക്കെ ഉൾച്ചേർന്നുകൊണ്ടാണ് മനുഷ്യന്റെ വികാസവും ജീവിതവും മുന്നോട്ട് പോകുന്നത്. അപ്പം നമുക്കിടയിലുള്ള, നമ്മുടെയൊക്കെ ചുറ്റിലുമുള്ള നിരവധി ഭാവനാപൂർണമായ സാഹിത്യ രചനകൾ നടത്തുന്ന നിരവധി പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ ഉൾപ്പെടുന്ന ഒരു നാടാണ് നമ്മുടെ നാട്.
ചടങ്ങിൽ പുരോഗമന കലാസാഹിത്യ സംഘം Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷനായി. അനുബന്ധമായി നടന്ന ഭക്തിഗാന സീഡികളുടെ പ്രകാശന കർമ്മം പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ ഷൈൻ വെങ്കടങ്ങ് നിർവഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ്, സെക്രട്ടറി, ഭരണസമിതി അംഗങ്ങൾ, ക്ഷേത്രം സംസ്കൃതി സാംസ്കാരിക കൂട്ടായ്മ പ്രവർത്തകർ എന്നിവർ സീഡികൾ ഏറ്റുവാങ്ങി. ടി.വി. ഗിരിജ, കെ.വി. മീനാക്ഷി, ലൈല വേണുഗോപാൽ, വല്ലി മുരളീധരൻ, കെ.വി. രമണി, കെ.വി. ആശ എന്നിവർ ഭക്തിഗാന സീഡികൾ ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ചു. വനിതാ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.പി. ശ്രീമണി, പിലിക്കോട് പഞ്ചായത്ത് കുടുംബശ്രീ CDS vice chairperson T T. Geetha എന്നിവർ ആശംസകൾ നേർന്നു. കെ.വി. ഗോവിന്ദൻ മാസ്റ്റർ സ്വാഗതവും ടി.വി. ഗിരിജ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഗാനവിരുന്നും നടന്നു. Kasaragod ജില്ലയിലെ പല വിദ്യാലയങ്ങളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ച കെ.വി. വേണുഗോപാൽ ചീമേനി വലിയപൊയിൽ നാലിലാംകണ്ടം സ്കൂളിൽ നിന്നാണ് വിരമിച്ചത്. News bureau, Cheruvathur.